പരിശുദ്ധ ഖുർആനിൽ സൂറത്ത് യൂസുഫിൽ അള്ളാഹു മനുഷ്യന്റെ നഫ്സിനെ കുറിച്ച്, അവന്റെ പ്രകൃതത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ട്, ഇന്ന നഫ്സല അമ്മാറത്തും ബിസ്സു. മനുഷ്യന്റെ നഫ്സ് എന്ന് പറയുന്നത്, അവന്റെ ശരീരം എന്ന് പറയുന്നത് അവനോട് തിന്മയെക്കൊണ്ട് കൽപ്പിച്ചുകൊണ്ടേയിരിക്കുമെന്നാണ്. നമ്മുടെ ശരീരത്തിന് വേണ്ടത് സുഖമാണ്, ആസ്വാദനമാണ്, ആനന്ദമാണ്, അനുഭൂതിയാണ്. അതിനു വേണ്ടിയുള്ള വഴികൾ നമ്മുടെ ശരീരം എപ്പോഴും ഇങ്ങനെ അന്വേഷിച്ചു കൊണ്ടേയിരിക്കും. ആ വഴികളിൽ അള്ളാഹു ഹലാലാക്കിയതും ഹറാമാക്കിയതുമുണ്ട് എന്ന് നമുക്കറിയാം. നമ്മുടെ ശരീരം ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അള്ളാഹു ഹറാമാക്കിയതാണെങ്കിൽ അതിനെയാണ് നമ്മൾ ദമ്പെന്ന് പറയുക, അല്ലെങ്കിൽ പാപം എന്ന് പറയുക. പരിശുദ്ധ ഖുർആനിൽ മുഅ്മിനീങ്ങളെ കുറിച്ച് സംസാരിച്ചപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞൊരു വിഷയമാണ്, ഇന്നല്ലദീന യജ്തനിബൂന കബായിറൽ ഇസ്മി വൽ ഫവാഹിഷ ഇല്ലൽ ലമം. നിശ്ചയം മുഅ്മിനുകൾ അവർ കബായിറായ ഇസ്മുകളിൽ നിന്നും ഫവാഹിഷത്തുകളിൽ നിന്നും മാറി നിൽക്കുന്നവരാണ്. എന്താണ് കബായിറായ വലിയ പാപങ്ങൾ? എന്താണ് ഫാഹിഷത്തുകൾ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഒട്ടനവധി ഹദീസുകളിലൂടെ നമുക്ക് വൻ പാപങ്ങളെക്കുറിച്ച് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിൽ വിഖ്യാതമായ, നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ള ഒരു ഹദീസാണ് സബഉൽ മുബിഖാത്ത്, 7 പാപങ്ങളെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നത്. അതിലൊന്നാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണിയത് ഏതാണ്? ഷിർക്കാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഷിർക്കിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ അങ്ങേയറ്റം ഗൗരവത്തോടു കൂടിയാണ് പരിശുദ്ധ ഖുർആൻ സംസാരിച്ചിട്ടുള്ളത്. സൂറത്ത് നിസായിൽ 2 തവണയാണ് അള്ളാഹു ഷിർക്കിനെ കുറിച്ച് ഗൗരവതരമായ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. ഷിർക്കിനെ കുറിച്ച് ഏറ്റവും വിദൂരമായ, തിരിച്ചു വരാൻ കഴിയാത്ത വഴികേട് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുള്ളത്. ഏറ്റവും വലിയ അക്രമവും ഏറ്റവും വലിയ ഇരുട്ടും ഏറ്റവും വലിയ തോന്നിവാസവും പാപവുമെല്ലാം ഷിർക്കാണ് എന്ന് പരിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. നമ്മൾ ഒരുപാട് തവണ കേട്ട വാക്കാണ്. അള്ളാഹു പറയുന്നു, ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ വമൻ യുശ്രിക് ബില്ലാഹി ഫഖദ് ളല്ല ളലാലൻ ബഈദാ. നിശ്ചയം അല്ലാഹു അവനോട് അവനിൽ പങ്കു ചേർക്കുന്നത് പൊറുക്കുകയില്ല, മാപ്പാക്കുകയില്ല തന്നെ. വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. അതല്ലാത്ത പാപങ്ങൾ അവൻ ഉദ്ദേശിക്കുന്നവർ അവർക്കവൻ പുറത്തു കൊടുത്തേക്കാം. വമൻ യുശ്രിക് ബില്ലാ, ആര് അല്ലാഹുവിൽ പങ്കു ചേർക്കുന്നുവോ, ഫഖദ് ളല്ല ളലാലൻ ബഈദാ, അവൻ വിദൂരമായ വഴികേടിലായിരിക്കുന്നു. അള്ളാഹുവിന്റെ വാക്കുകളാണ്. എന്താണ് ശിർക്ക്? അള്ളാഹുവിന് മാത്രം കൊടുക്കണമെന്ന് അവൻ അങ്ങേയറ്റം നിഷ്കർഷതയോടുകൂടി പറഞ്ഞ വിഷയമാണ് ശിർക്ക്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, നമ്മുടെ ഭാര്യ നമുക്ക് മാത്രം നൽകണമെന്ന് നമുക്ക് അങ്ങേയറ്റം നിഷ്കർഷതയുള്ള ചില സംഗതികളുണ്ട്. നമ്മുടെ ഭാര്യയുടെ എന്തെങ്കിലും അശ്രദ്ധ കൊണ്ടോ എന്തെങ്കിലും ചില അമളികൾ കൊണ്ടോ നമുക്ക് വലിയ സാമ്പത്തിക നഷ്ടമുണ്ടായെന്ന് വിചാരിക്കുക, നമ്മളത് സഹിക്കും. നമ്മുടെ ഭാര്യയെ കൊണ്ട് നമുക്ക് വലിയൊരു അഭിമാന പ്രശ്നം ഉണ്ടായെന്ന് വിചാരിക്കുക, നമ്മളത് സഹിക്കും. പക്ഷെ നമ്മൾ വീട്ടിലേക്ക് കടന്നു വരുമ്പോ നമ്മുടെ കൂടെ മാത്രം പങ്കിടേണ്ട കിടപ്പറ അവൾ മറ്റൊരാളുടെ കൂടെ പങ്കിടുന്നത് കണ്ടാൽ നമുക്കത് സഹിക്കാൻ പറ്റുമോ? നമുക്കത് ടോളറേറ്റ് ചെയ്യാൻ പറ്റുമോ? ഒരിക്കലുമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല തീർത്തും തീർത്തും പരിശുദ്ധ ഖുർആനിന്റെ പല വചനങ്ങളിലൂടെ നമുക്ക് ആവർത്തിച്ചാവർത്തിച്ച് മുന്നറിയിപ്പ് നൽകിയ, എനിക്ക് മാത്രം നൽകേണ്ടത് എന്ന് അള്ളാഹു വളരെ ഗൗരവതരമായ ആയത്തുകളിലൂടെ നമുക്ക് പഠിപ്പിച്ച വിഷയം നമ്മൾ മറ്റൊരാൾക്ക് കൊടുക്കാൻ തയ്യാറാകുമ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് പൊറുക്കുകയില്ല, മാപ്പാക്കുകയില്ല എന്നാണ് പറഞ്ഞത്. അതിനെയാണ് ഷിർക്ക് എന്ന് പറഞ്ഞത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എണ്ണിയ 7 വൻപാപങ്ങളിൽ ഏറ്റവും വലിയ പാപം ഷിർക്കാണ്. രണ്ടാമത്തത് സിഹ്റാണ്. ഒരുപാട് വിവാദങ്ങൾക്കും വാദപ്രതിവാദങ്ങൾക്കും ഗണ്ണനമണ്ണനങ്ങൾക്കുമെല്ലാം കാരണമായ സിഹ്ർ എന്ന വിഷയം. സിഹ്റിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ് പ്രിയപ്പെട്ടവരെ? സിഹ്റിന്റെ വിഷയത്തിൽ നമ്മൾ നിൽക്കേണ്ട ഒരു ഭൂമികയുണ്ട്, ഒരു ബൗണ്ടറി ഉണ്ട്. ആ ബൗണ്ടറി മറ്റൊന്നുമല്ല, മാ ഖാലല്ലാ വമാ ഖാല റസൂലുള്ളാ. അവിടെ രണ്ട് കാര്യങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ആളുകൾ വഴിതെറ്റുക. ഒന്ന് ബുദ്ധി ഉപയോഗിച്ചിട്ട്, രണ്ട് അനുഭവങ്ങൾ ഉപയോഗിച്ചിട്ട്. ഇത് രണ്ടും ഉപയോഗിച്ചിട്ട് മനുഷ്യൻ വഴിതെറ്റും. ഒരു വിഭാഗം ബുദ്ധി ഉപയോഗിച്ച് ഈ പറയുന്ന സ്വഹീഹായ ഹദീസുകളെ നിഷേധിക്കും പച്ചക്ക്. മറ്റൊരു വിഭാഗം ജീവിതത്തിലുള്ള അനുഭവങ്ങൾ കൊണ്ട് ഗവേഷണങ്ങൾ നടത്തും, എന്നിട്ട് അതിര് കവിഞ്ഞു പോകും. ഇത് രണ്ടും ഉണ്ടാവരുത്. എന്താണോ അള്ളാഹുവും റസൂലും പറഞ്ഞത് സിഹറിന്റെ വിഷയത്തിൽ, അതിൽ നിൽക്കാൻ നമ്മൾ തയ്യാറാവണം. ഇപ്പൊ നമ്മളൊരാളെ നോക്കിയിട്ട് നിനക്ക് സിഹർ ബാധിച്ചിട്ടുണ്ട് എന്ന് പറയാൻ നമുക്ക് സാധ്യമല്ല. നീ സിഹർ ബാധിതനാണ് എന്ന് പറയാൻ പലപ്പോഴും പല കുടുംബ ബന്ധങ്ങളും തെറ്റുന്നത് എവിടെയെന്നറിയോ? എവിടെങ്കിലും പോയിട്ട് ഏതെങ്കിലും ഒരു കണിയാൻ്റെ അടുത്തോ ഇതുപോലെയുള്ള കള്ളന്മാരെടുത്തോ തട്ടിപ്പുകാരെടുത്തോ പോയിട്ട് പ്രശ്നങ്ങൾ പറയും. അപ്പം പറയും, ഇന്നാൽ ഇന്ന സ്ഥലത്ത് ഇന്നാൽ ഇന്നാള് എന്തോ കുഴിച്ചിട്ടിട്ടുണ്ട്, അതാണ് നിനക്ക് പ്രശ്നം. ഇവനാരത് പറയാൻ?
ഇവൻ എങ്ങനെ സാധിക്കുന്നത് പറയാൻ? ഒരു മുസ്ലിമിന് സിഹിറിന്റെ വിഷയത്തിൽ ഉണ്ടാകേണ്ട നിലപാടെന്താണ് പ്രിയപ്പെട്ടവരെ? ശരിക്കും മനസ്സിലാക്കണം. നമ്മൾ വീടിന്റെ പുറത്ത് അലിഫും ബാവും താവും എഴുതി വെച്ച ഒരു മുട്ട കണ്ടാൽ പേടിച്ചരളേണ്ടവനല്ല ഒരു മുസ്ലിം. വീടിന്റെ പുറത്ത് ഉറുക്കുകൾ കൊണ്ട് വളരെ ഭദ്രമായി പൂട്ടിവെച്ച ഒരു കുപ്പി കണ്ടാൽ, ഒരു ഡബ്ബ കണ്ടാൽ അസ്വസ്ഥനാവേണ്ടവനല്ല മുസ്ലിം, ഭയപ്പെടേണ്ടവനല്ല മുസ്ലിം. അവൻ അള്ളാഹുവിനെ മാത്രം ഭയപ്പെടേണ്ടവനാണ്. എന്താണ് ഖുർആനിൽ അള്ളാഹു പറയാൻ പറഞ്ഞത്? ഖുൽ ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ ഹുവ മൗലാനാ വഅലല്ലാഹി ഫല്യതവക്കലിൽ മുഅ്മിനൂൻ. നബിയെ പറയുക, മുസ്ലിം ഉമ്മത്തിലെ ഓരോ വ്യക്തികളോടും പറയുക, ലൻ യുസീബനാ, ഞങ്ങൾക്ക് ബാധിക്കുകയില്ല, ഇല്ലാ മാ കതബല്ലാഹു ലനാ, ഞങ്ങളുടെ റബ്ബ് ഞങ്ങൾക്ക് എഴുതിയതല്ലാതെ വിധിച്ചതല്ലാതെ, ഹുവ മൗലാനാ, അവനാണ് ഞങ്ങളുടെ രക്ഷാധികാരി, അവനാണ് ഞങ്ങളുടെ മേൽനോട്ടക്കാരൻ, അവനാണ് ഞങ്ങളുടെ യജമാനൻ. വഅലല്ലാഹി ഫല്യതവക്കലിൽ മുഅ്മിനൂൻ. അതുകൊണ്ട് മുഅ്മിനീങ്ങൾ അല്ലാഹുവിൽ ഭരമേൽപ്പിച്ചു കൊള്ളുക. അപ്പൊ മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം അല്ലാഹു സുബ്ഹാനഹു വ തആല കൃത്യമായ പ്രൊട്ടക്ഷൻ ക്രൈറ്റീരിയാസ് പറഞ്ഞു തന്നിട്ടുണ്ട്. രാവിലെയും വൈകുന്നേരവുമുള്ള കൃത്യമായ അദ്കാറുകൾ ചൊല്ലുക, അദ്കാറു സ്വബാഹു വൽ മസാ കൃത്യമായി ചൊല്ലുക, അതുപോലെ തന്നെ കൃത്യമായി ഖുർആൻ ഓതുക, വീടുകളിൽ നിന്ന് സൂറത്തുൽ ബഖറ പാരായണം ചെയ്യുക, കൃത്യമായി ജമാഅത്ത് നമസ്കരിക്കുക, അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇതിന്റെ അപ്പുറത്ത് ആരെങ്കിലും തേടി, ഏതെങ്കിലും സ്പെഷ്യലിസ്റ്റുകളെ തേടിക്കൊണ്ട് എനിക്ക് ബാധിച്ച ഈ ഷർറ് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ പോകുക എന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകയിൽ ഇല്ലാത്തതാണ്. ഇതിന് പരിഹാരമായി പ്രവാചകൻ പറഞ്ഞു തന്നത് എന്താണോ അതിന്റെ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും പോകാൻ നമുക്ക് പാടുള്ളതല്ല. മനസ്സിലാക്കുക, അഖ്ൽ ഉപയോഗിച്ചോ തജ്രിബ ഉപയോഗിച്ചോ ഈ ഒരു വിഷയത്തിൽ അതിര് കവിയരുത്. ഈ രണ്ട് വിഷയങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് സിഹറിന്റെ വിഷയത്തിൽ ആളുകൾ അതിര് കവിയുക. അവിടെ പ്രവാചകൻ എന്താണോ നമുക്ക് പഠിപ്പിച്ചത് അവിടെ നിൽക്കുക, അതിന്റെ അപ്പുറത്തും ഇപ്പുറത്തും ഇല്ല. ഇതാണ് രണ്ടാമത്തെ വൻപാപമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നത്. മൂന്നാമത്തെ വൻപാപമായി പ്രവാചകൻ പഠിപ്പിച്ചു തന്നത് കൊലപാതകമാണ്. നമ്മളൊന്നും ആരെയും കൊല്ലാനൊന്നും പോകുന്നില്ല, പക്ഷേ ഒരു ജീവഹാനിയുടെ വിഷയത്തിൽ നമുക്ക് ഗൗരവം ഉണ്ടാകേണ്ടതുണ്ട്. നമ്മൾ വളരെ സിമ്പിളായി ജീവികളെ കൊല്ലുന്നവരാണ്. കൊലപാതകം എന്ന് പറഞ്ഞാൽ മനുഷ്യനെ കൊല്ലുന്നതാണ് ഇവിടെ ഉദ്ദേശിച്ചതെങ്കിലും ഒരു ജീവനെ ഹനിക്കുമ്പോൾ അതിന് ഒരു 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 ഗൗരവം നമ്മുടെ വിഷയത്തിൽ ഉണ്ടാവേണ്ടതുണ്ട്. ഒരു ഉപദ്രവവും ചെയ്യാത്ത, നമുക്കൊരു ശല്യമില്ലാത്തൊരു ജീവിയെ വെറുതെ പോയിട്ട് നമ്മൾ കൊന്നുകളയരുത്. ജീവികളെ അനാവശ്യമായി ഉപദ്രവിക്കരുത്. ഒരു പൂച്ചയെ കാണുമ്പോൾ ഒന്ന് കല്ലെടുത്തെറിയാൻ തോന്നുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ജീവികളെ കാണുമ്പോൾ ഒന്ന് ചവിട്ടി മെതിച്ച് അരച്ച് കൊല്ലാൻ തോന്നുക, ഇതൊരു തരം സൈക്കോസിസ് ആണ്. ഇത് ഉണ്ടാവരുത് നമ്മുടെ ജീവിതത്തിൽ. ഓരോ ജീവികൾക്കും അള്ളാഹു അതിൻ്റെതായ വില കൊടുത്തിട്ടുണ്ട്. അള്ളാഹു അതിൻ്റെതായ ജീവിതവും മാന്യതയും കൊടുത്തിട്ടുണ്ട്. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പട്ടാളം വരുമ്പോൾ ഒരു ഉറുമ്പ് അതിന്റെ കൂട്ടാളികളോട് പറഞ്ഞു കൊടുക്കുന്നത് നിങ്ങൾ കേട്ടില്ലേ? ലാ യഹ്തിമന്നക്കും സുലൈമാന വജുനൂദഹു വഹും ലാ യശ്ഉറൂൻ. അറിയാതെ സുലൈമാനും അദ്ദേഹത്തിന്റെ പട്ടാളവും നിങ്ങളെ ചവിട്ടി മെതിച്ചരച്ച് കൊല്ലാതിരിക്കുന്നതിന് വേണ്ടി നിങ്ങൾ നിങ്ങളുടെ കൂടുകളിലേക്ക് പെട്ടെന്ന് കയറിപ്പോകണമെന്ന് മുന്നറിയിപ്പ് നൽകിയ ആ ഉറുമ്പിന്റെ കഥ പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞു തരുമ്പോ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? അവയ്ക്ക് വ്യക്തിത്വമുണ്ട്, അവയ്ക്ക് എന്തുണ്ട്? സാമൂഹ്യ ജീവിതമുണ്ട്. അവ ചവിട്ടി അരക്കുമ്പോ വേദനിക്കുന്നുണ്ട്, പ്രയാസപ്പെടുന്നുണ്ട്, അതിന്റെ സഹജീവികളുടെ വേർപാടിൽ അവ ദുഃഖിക്കുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഓരോ ജീവിയുടെയും ജീവന് വിലയുണ്ട് എന്ന് നമ്മൾ അറിയുക. ഇതാണ് മൂന്നാമതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്ന വൻപാപം. ഹക്കല്ലാത്ത രൂപത്തിൽ, സത്യമല്ലാത്ത രൂപത്തിൽ അള്ളാഹു നൽകിയ ജീവൻ ഹനിച്ചു കളയുക, മനുഷ്യരെ കൊന്നുകളയുക. നാലാമതായി പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നത് പലിശയാണ്. ഉമ്മത്തിന് തീരെ ഗൗരവമില്ലാത്തൊരു വിഷയമാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഒരു കള്ളിഷാപ്പിന്റെ പുറത്ത്, ഒരു ബീവറേജിന്റെ പുറത്ത് തട്ടൊട്ട് പർദ്ദയിട്ട് കുറച്ച് ആളുകൾ ക്യൂ നിൽക്കുന്നത് കണ്ടാൽ അത് പിറ്റേ ദിവസം അതിന്റെ ഫോട്ടോ വൈറലാവൂലേ? ആവൂലേ? സംശയയുടെ കാര്യത്തിൽ നിങ്ങൾക്ക് പർദ്ദയും തട്ടൊക്കെ ഇട്ടിട്ട് ഒരു മൂന്നാലഞ്ച് പെണ്ണുങ്ങൾ ഇങ്ങനെ ബീവറേജിന്റെ മുന്നിൽ ക്യൂ നിൽക്കുക കള്ള് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ആ കാഴ്ച സഹിക്കാൻ കഴിയുമോ? നമുക്കത് ടോളറേറ്റ് ചെയ്യാൻ പറ്റുമോ? എന്നാലോ ബാങ്കിന്റെ മുന്നിൽ പോയിട്ട് ഈ പറയുന്ന പർദ്ദയും തട്ടവും നിക്കാബും ഒക്കെ ഇട്ടിട്ട് ക്യൂ നിൽക്കുന്നതിന് നമ്മുടെ പെണ്ണുങ്ങൾക്കും പ്രശ്നമില്ല, ആണുങ്ങൾക്കും പ്രശ്നമില്ല, കൗമിനും പ്രശ്നമില്ല. അതിനൊരു മൗനാനുവാദമാണ്. ബാങ്കിൽ പോയിട്ട് സ്വർണം പണയം വെക്കാൻ വേണ്ടിയിട്ട് അവിടെ പോയി ക്യൂ നിൽക്കാനെന്ന് യാതൊരു കുഴപ്പമില്ല, യാതൊരു പ്രശ്നവുമില്ല. അതൊക്കെ അക്സെപ്റ്റഡ് ആണ്, അതൊക്കെ മൗനാനുവാദം നൽകപ്പെട്ട സംഗതികളാണ്. പ്രിയപ്പെട്ടവരെ, ഈ ഉമ്മത്തിന് ഇത്രയേറെ ഇസ്സത്ത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് സാമ്പത്തിക വിഷയങ്ങളിൽ സൂക്ഷ്മതയില്ലാതാവുമ്പോഴാണ് നമ്മൾ ശരിക്കും മനസ്സിലാക്കുന്നത്. പലിശയുമായി നമ്മൾ ഇടപഴകുന്ന ആ നിമിഷം അള്ളാഹുവിന്റെ എല്ലാ ബർക്കത്തും നമ്മുടെ ജീവിതം നഷ്ടപ്പെടും. എന്താ ഫഇല്ലം തഫഅലു ഫഅ്ദനു ബിഹർബിൻ മിനല്ലാഹി വറസൂലി. നിങ്ങൾ ഇത് ചെയ്താൽ, നിങ്ങൾ പലിശയുമായി ഇടപെട്ടാൽ നിങ്ങൾ മനസ്സിലാക്കുക, അള്ളാഹുവും അവന്റെ റസൂലും നിങ്ങളോട് യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു. രാത്രി 1 മണിക്ക് എണീറ്റിട്ട് 2 മണിക്കൂർ തഹജ്ജുദ് നിസ്കരിച്ചിട്ട് അരമണിക്കൂർ കൈ ഉയർത്തി കരഞ്ഞ് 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 പ്രാർത്ഥിച്ചാലും പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടോ? കാരണം യുദ്ധം പ്രഖ്യാപിച്ചിട്ടുണ്ട് റബ്ബുമായിട്ട്.
പടച്ചോനായിട്ട് യുദ്ധം പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നിട്ട് അള്ളാന്റെ മുന്നിൽ കൈ നീട്ടിയിട്ട് എന്താണ് കാര്യം? മക്കൾ മയക്കുമരുന്ന് ഉപയോഗിക്കാൻ തുടങ്ങി, MDM ഉപയോഗിക്കാൻ തുടങ്ങി, ഉപയോഗിക്കും, എല്ലാം ഉപയോഗിക്കും, പ്രണയത്തിൽ പെടും, വൃത്തികേടിൽ പെടും, അടിപിടി കേസിലുണ്ടാവും, ഈ പറയുന്ന തരത്തിലുള്ള എല്ലാ തോന്നിയാസങ്ങൾക്കും മക്കൾ പോകും. എന്താ കാരണം? പടച്ചോനായിട്ടാണ് യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അള്ളാഹുവിന്റെ ശത്രുപക്ഷത്താണ്. അള്ളാഹുവിന്റെ തിരുത്തൽ അവന്റെ ഭാഗത്ത് ഉണ്ടാവില്ല നിന്റെ മക്കൾക്ക്. കാരണം എന്താണ്? അള്ളാഹുവിനെ നീ ശത്രുപക്ഷത്ത് വെച്ചിരിക്കാണ്. രക്ഷപ്പെടില്ല പ്രിയപ്പെട്ടവരെ, രക്ഷപ്പെടില്ല. അതുകൊണ്ട് പലിശ എന്ന മഹാപാപത്തിൽ നിന്ന് മാറി നിൽക്കാൻ നമ്മൾ തയ്യാറാവേണ്ടതുണ്ട്. അടുത്തതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഞ്ചാമതായി പഠിപ്പിച്ചു തന്നത് യതീമിന്റെ ധനമാണ്. യതീമിന് അവകാശപ്പെട്ട ധനം ഏതെങ്കിലും ഒരു രൂപത്തിൽ നമ്മുടെ പോക്കറ്റിലേക്കോ നമ്മുടെ ധനത്തിലേക്കോ വന്നു കഴിഞ്ഞാൽ ഇന്നല്ലദീന യഅകുലൂന അംവാലൽ യതാമാ ദുൽമൻ ഇന്നമാ യഅകുലൂന ഫീ ബുതൂനിഹിം നാറാ വസയസ്ലൗന സഈറാ. നിശ്ചയം യതീമിന്റെ സമ്പത്ത് അന്യായമായി ഭക്ഷിക്കുന്നവൻ അവന്റെ വയറ്റിൽ അവരുടെ വയറുകളിൽ അവർ ഭക്ഷിക്കുന്നത് നരകത്തിലെ തീയാണ്, അഗ്നിയാണ്. അവർ വൈകാതെ നരകത്തിലിട്ട് കരിക്കപ്പെടുമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ അടുത്തതായി ആറാമതായി അള്ളാഹു സുബ്ഹാനഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നത് യുദ്ധത്തിൽ തിരിഞ്ഞോടൽ എന്നാണ്. യുദ്ധവുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിന് ചില നിലപാടുകളുണ്ട്. ഇസ്ലാം പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു യുദ്ധക്കൊതിയനല്ല. തന്റെ സമുദായത്തിന്റെ സുരക്ഷ നോക്കാതെ അവരെ യുദ്ധത്തിലേക്ക് വലിച്ചിട്ട പാരമ്പര്യം പ്രവാചകനില്ല. നമ്മൾ പറയും, പിന്നെ ചില ആളുകളൊക്കെ പറയാറുണ്ട്, നിങ്ങൾ എന്താണ് ബദറിൽ പ്രവാചകൻ പോയില്ലേ? ബദർ യുദ്ധത്തിൽ 300 ചില്ലാന സഹാബികളായിട്ട് 1000-ഓളം വരുന്ന സൈന്യത്തെ നേരിടുന്നതിന് വേണ്ടിയിട്ട് നബി പോയില്ലേ? 300 ചില്ലാന സഹാബികൾ പുറപ്പെട്ടത് എന്തിനാ അറിയോ നിങ്ങൾക്ക്? 40 ആള് മാത്രം വരുന്ന കച്ചവട സംഘത്തെ തടയുന്നതിന് വേണ്ടിയിട്ടാണ് 300 ചില്ലാന സഹാബികൾ പുറപ്പെട്ടത്. അല്ലാണ്ട് ആയിരക്കണക്കിന് വരുന്ന സൈന്യത്തെ നേരിടാൻ വേണ്ടിയിട്ടല്ല. ശരിക്കും മനസ്സിലാക്കണത്, 40 ആളെ തടയുന്നതിന് വേണ്ടി അതിന്റെ 8 ഇരട്ടിയോളം വരുന്ന ആളുകളെയുമായിട്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇറങ്ങിത്തിരിച്ചത്. എന്താ കാരണം? മുസ്ലിമിന്റെ ജീവന് വിലയുണ്ട്, മുസ്ലിമിന്റെ ജീവിതത്തിന് വിലയുണ്ട്. വെറുതെ കൊണ്ടുപോയി ബലി കൊടുക്കാനുള്ളതല്ല മുസ്ലിം ഉമ്മത്തിന്റെ ജീവൻ. അതുകൊണ്ട് യുദ്ധത്തിന്റെ വിഷയത്തിൽ ഇസ്ലാമിന്റെ നിലപാടെന്താണ്? ഏത് പക്ഷത്തായാലും പരമാവധി കേഷ്വാലിറ്റി കുറക്കാന്നുള്ളതാണ്. സംഘട്ടനങ്ങൾ ഒഴിവാക്കുക, പോരാട്ടങ്ങൾ ഒഴിവാക്കുക. അതുകൊണ്ടാണ് ഹുദൈബിയ സന്ധിക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നേരെ സ്വഹാബികൾക്കിടയിൽ നിന്ന് പോലും വിയോജിപ്പ് ഉയർന്നു വന്നത്.
ഹുദൈബിയ സന്ധി നമ്മളൊന്ന് വായിച്ചു നോക്കണം. ഇന്നത്തെ കാലഘട്ടത്തിലെ ആവേശ കമ്മിറ്റിക്കാർ ഹുദൈബിയ സന്ധി ശരിക്കിട്ട് വായിച്ചാൽ പറയും, എന്തിനാ റസൂൽ ഇങ്ങനെയൊക്കെ ചെയ്തത്, എന്തിനാണ് ഇമാതിരിയൊക്കെ എന്ന് പറഞ്ഞു പോവും. ഹുദൈബിയ സന്ധി എന്തായിരുന്നു? സമാധാനത്തോട് രണ്ട് രാജ്യത്ത് ജീവിക്കാനുള്ള കരാറായിരുന്നു അത്. അതിനുവേണ്ടി ആ സമാധാനം പുലർന്നു കാണുന്നതിന് വേണ്ടി വലിയ വിട്ടുവീഴ്ച നൽകാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തയ്യാറായി എന്നതാണ്. നമ്മളൊരു വഴിയിലൂടെ സഞ്ചരിച്ചാൽ നമ്മുടെ ശത്രുവിനെ കണ്ടുമുട്ടാൻ സാധ്യതയുണ്ടെങ്കിൽ ആ വഴിയിലേ നമ്മൾ പോകരുത് എന്നാണ് പ്രവാചകൻ പറഞ്ഞത്. അല്ലാണ്ട് ആ ഓനാരാ, ഓനെ കാണട്ടെ, ഞാനാരാന്ന് ഓന് കാണിച്ചു കൊടുക്ക, എനിക്കങ്ങനെ പേടിയൊന്നുമില്ല, ഞാനങ്ങനെ ഭീരുവൊന്നുമല്ല എന്ന് പറഞ്ഞ് ആ വഴിയിലെ സഞ്ചരിച്ച് ഒരു സംഘട്ടനം സൃഷ്ടിക്കാൻ ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചിരുന്നില്ല. എന്നാൽ ഒരു ശത്രുവിന്റെ മുന്നിൽ എത്തിപ്പെട്ടാൽ ഒരടി പിന്നോട്ട് വെക്കരുത് എന്ന കർക്കശമായ നിർദ്ദേശം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നൽകുന്നു. ഒരു ശത്രുവിനെ കണ്ടുമുട്ടേണ്ടി വന്നാൽ, ഒരു സംഘട്ടനത്തിൽ ഏർപ്പെടേണ്ടി വന്നാൽ, ദീനിന്റെ വിഷയത്തിൽ ഒരു പോരാട്ടത്തിൽ ഏർപ്പെടേണ്ടി വന്നാൽ അതിൽ നിന്ന് പിന്നെ പിന്തിരിഞ്ഞോട്ടമില്ല. രണ്ട് കാര്യം മാത്രമേ ഉള്ളൂ, ഒന്നുകിൽ വിജയം അല്ലെങ്കിൽ മരണം. ഇത് രണ്ടല്ലാത്ത മറ്റൊന്ന് ഇസ്ലാമിക യുദ്ധത്തിലില്ല. മൂന്നാമതായി യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞോടാൻ ആരെങ്കിലും തയ്യാറായാൽ അത് വൻ പാപത്തിലാണ് അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് എണ്ണിപ്പഠിപ്പിച്ചു തന്നത്. അവസാനമായി ഏഴാമതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നത് വ്യഭിചാരാരോപണമാണ്. മുഹ്സനാത്തുകളായ സ്ത്രീകളെക്കുറിച്ച് അവർക്കെതിരെയുള്ള വ്യഭിചാരാരോപണമാണ്. പ്രിയപ്പെട്ടവരെ, എത്രത്തോളം ഒരു പെണ്ണിന്റെ മനസ്സ് ഈ ഒരു വിഷയത്തിൽ വേദനിക്കുമെന്ന് അതനുഭവിച്ച ആൾക്ക് മാത്രമേ തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു അൻഹ അതനുഭവിച്ചവരാണ്, ആ വേദന അനുഭവിച്ചവരാണ്. ദിവസങ്ങളോളം കരഞ്ഞ് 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 പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പെരുമാറ്റത്തിലെ മാറ്റം കണ്ട് ഹൃദയം വേദനിച്ച് ഹൃദയം പൊട്ടി പ്രയാസപ്പെട്ട് അവസാനം അല്ലാഹു സുബ്ഹാനഹു വ തആല തിരുത്തിക്കൊടുക്കുന്നത് വരെ സംശയത്തിന്റെ നിഴലിൽ നിൽക്കേണ്ടി വന്ന, ഒരു കറ പോലും ജീവിതത്തിലില്ലാത്ത, ഒരു പാപക്കറ പോലും ജീവിതത്തിലില്ലാത്ത, തന്റെ ബാല്യകാലം തൊട്ട് ഇസ്ലാമിന്റെ അധ്യാപനങ്ങൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്ത് ഒരുങ്ങി അള്ളാന്റെ റസൂലിന്റെ മരണശേഷം പതിറ്റാണ്ടുകളോളം ഉമ്മത്തിന്റെ അധ്യാപികയായി കഴിഞ്ഞുകൂടിയ നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മ ആയിഷ റളിയല്ലാഹു അൻഹക്കെതിരെ പോലും ആരോപണങ്ങൾ, വ്യഭിചാരാരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പിന്നെ ജനങ്ങളുടെ കാര്യം പറയണോ? അത് ഏതാ ഉമ്മത്ത്? ഖൈറുൽ ഖുറൂനി ഖർനി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഒന്നാം നൂറ്റാണ്ടുകാർക്കിടയിൽ നിന്നാണ് അതുണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ, അത് വൻ പാപമാണ്. കാരണം എന്താ അറിയോ, നമ്മൾ ഒരു പെണ്ണിനെ കുറിച്ചുള്ള ആരോപണം നമ്മൾ ഷെയർ ചെയ്താൽ കാട്ടു തീ പോലെ അത് പരക്കും. ഒരു വ്യക്തിക്ക് നമ്മളത് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ വാട്സപ്പിലുള്ള എല്ലാ ഗ്രൂപ്പുകളിലേക്കും ത്വരയോടുകൂടി അയാളത് ഷെയർ ചെയ്യും. എന്നാൽ ആ പെണ്ണ് നിരപരാധിയാണെന്നുള്ള വാർത്ത നിങ്ങൾക്ക് കിട്ടിയിട്ട് ആ വാർത്ത ഈ പറയുന്ന ആൾക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുത്താൽ ഓനത് പ്രചരിപ്പിക്കാൻ വലിയ മൂടൊന്നും ഉണ്ടാവില്ല, വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. 10,000 ആളുകളിലേക്ക് ആ ഒരു ആരോപണം എത്തപ്പെട്ടുവെങ്കിൽ അതിനെ തിരുത്താൻ നിങ്ങൾ ശ്രമിച്ചാൽ 100 പേരിലേക്ക് പോലും നിങ്ങൾക്കത് എത്തിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഈ വിഷയത്തെ ഇത്രയേറെ ഗൗരവമായി നമുക്ക് പഠിപ്പിച്ചു തന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ പറയുന്ന സംഗതികൾ, ഇതുപോലെയുള്ള പൈങ്കിളി വാർത്തകളൊക്കെ, ഒളിച്ചോട്ട വാർത്തകളൊക്കെ, വ്യഭിചാര വാർത്തകളൊക്കെ, രാത്രി വന്ന വൃത്തികെട്ട ബന്ധങ്ങളുടെ അവിഹിതങ്ങളുടെ വാർത്തകളൊക്കെ കാണുമ്പോൾ ഒരു മുസ്ലിം എടുക്കേണ്ട നിലപാടെന്താണ്? ഗ്രൂപ്പുകളിൽ നിന്ന് ഗ്രൂപ്പുകളിലേക്കും വ്യക്തിപരമായ അക്കൗണ്ടുകളിലേക്കും മാറി മാറി ഷെയർ ചെയ്ത് അത് ആസ്വദിക്കുന്നവരിൽ മുസ്ലിം ഉമ്മത്ത് ഉണ്ടാവരുത് എന്നാണ് പഠിപ്പിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ 7 വൻപാപങ്ങളിൽ നിന്ന് പൂർണ്ണമായി വിട്ടു നിൽക്കാൻ നമുക്കേവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. വനസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വഅൻ ജമീഇൽ മുസ്ലിമീന അജ്മഈൻ വനസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. الصلاة والسلام على رسول الأمين وعلى آله وأصحابه أجمعين. أما بعد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ഞാൻ തുടക്കത്തിൽ ഓതി വെച്ച ആയത്ത് പ്രിയപ്പെട്ടവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല പാപങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നത് എന്തിനാണ് എന്ന് നമ്മോട് പറഞ്ഞുതരാൻ സൂറത്തു തഹ്രീമിന്റെ 6-ാമത്തെ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് സംസാരിക്കുന്നു. അള്ളാഹു പറയാൻ, യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ. സത്യവിശ്വാസികളെ, ഖൂ അൻഫുസകും, ഖൂ എന്ന ഒറ്റ അക്ഷരമാണ്, രണ്ടക്ഷരമാണ്. ഖീ എന്ന് പറഞ്ഞാൽ നീ സൂക്ഷിക്കുക എന്നതാണ്. ഖൂ എന്ന് പറഞ്ഞാൽ നിങ്ങൾ കാത്തു സൂക്ഷിക്കുക എന്നതാണ്. അൻഫുസകും വഅഹ്ലീകും നാറാ, നിങ്ങളുടെ സ്വന്തത്തെയും നിങ്ങളുടെ കുടുംബങ്ങളെയും കാത്തു സംരക്ഷിക്കുക. വഖൂദുഹന്നാസു വൽ ഹിജാറ, നരകത്തിൽ നിന്ന് നിങ്ങൾ കാത്തു സംരക്ഷിക്കേണ്ട ആ നരകത്തിലെ അവസ്ഥ എന്താണ്? അവിടെ ഇന്ധനമാക്കി കത്തിക്കപ്പെടുന്നത് അള്ളാഹുവിന്റെ പടപ്പുകളായ പച്ച മനുഷ്യരും കല്ലുകളുമാണ്. അലൈഹാ മലായികത്തുൻ ഗിലാദുൻ ശിദാദ്, ആ നരകത്തിന് പരുക്കന്മാരായ കരുണ എന്തെന്നറിയാത്ത, വിട്ടുവീഴ്ച എന്തെന്നറിയാത്ത അതിശക്തരായ മലക്കുകളെ കാവലുണ്ട്. ലാ യഅസൂനല്ലാഹ മാ അമറഹും വയഫഅലൂന മാ യുഅ്മറൂൻ. അള്ളാഹുവിന്റെ ഒരു കൽപ്പനയും അവർ ധിക്കരിക്കുകയില്ല. എത്ര ഭയാനകമായ, എത്ര ക്രൂരമായ ശിക്ഷകൾ നടപ്പിലാക്കാൻ റബ്ബ് അവരോട് കൽപ്പിച്ചാലും അവരത് നടപ്പിലാക്കുന്നതാണ്, കൽപ്പിക്കപ്പെടുന്ന പ്രകാരം അവർ പ്രവർത്തിക്കുന്നതാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മുന്നറിയിപ്പ് നൽകുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ആ നരകത്തിലെ ഏറ്റവും വലിയ ചെറിയ ശിക്ഷ എന്ന് പറയുന്നത് തീ കൊണ്ടുള്ളൊരു ചെരുപ്പ് ധരിപ്പിക്കലാണ്, അഗ്നി കൊണ്ടുള്ളൊരു ചെരുപ്പ് ധരിപ്പിക്കലാണ്. ആ ചെരുപ്പ് കാരണം തലച്ചോറ് വരെ തിളച്ചു മറയുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. തലച്ചോറ് വരെ തിളച്ചു മറയുന്ന ആ ചെരുപ്പിടുന്ന മനുഷ്യന്റെ രൂപം എങ്ങനെയാണ്, എന്താണെന്നറിയുമോ? അള്ളാന്റെ റസൂല് പറയുകയാണ്, ഒരു നരകവാസിയുടെ പല്ലിന്റെ വലുപ്പം ഉഹുദ് മലയുടെ വലുപ്പമുണ്ടാകും. 7 കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്ന വലിയ ഉഹുദ് മലയുടെ വലുപ്പം ഒരു നരകവാസിയുടെ പല്ലിനുണ്ടാകുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. അപ്പൊ എത്രയായിരിക്കും ആ ശരീരത്തിന്റെ വലുപ്പം? അവന്റെ ഒരു തോളിൽ നിന്ന് മറ്റേ തോളിലേക്ക് വേഗത്തിൽ സഞ്ചരിക്കുന്ന ഒരു സഞ്ചാരിയുടെ 3 ദിവസത്തെ സഞ്ചാരമെടുക്കും, യാത്രയെടുക്കും ഒരു തോളിൽ നിന്ന് മറ്റേ തോളിലേക്ക് എത്താൻ. സുബ്ഹാനല്ലാഹ്, അത്രയും വലിയ ശരീരം നരകവാസിക്ക് അള്ളാഹു കൊടുക്കും. എന്തിനാണ്? ആ നരകത്തിൽ കിടന്ന് അനുഭവിക്കുന്നതിന് വേണ്ടിയാണ്. അത്രയും വലിയ ശരീരത്തിന്റെ കാലിന്റെ അടിയിൽ ധരിച്ച ചെരുപ്പ്, ആ ചെരുപ്പിന്റെ ചൂടുകൊണ്ടാണ് ഭീമാകാരമായ ഉയരവും വണ്ണവുമുള്ള ആ ശരീരത്തിന്റെ തലച്ചോറ് വരെ തിളച്ചു മറിയുന്നതെങ്കിൽ ആലോചിച്ച് നോക്ക് പ്രിയപ്പെട്ടവരെ, ഏറ്റവും ചെറിയ ശിക്ഷയായ ആ ചെരുപ്പിൽ നിന്ന് വമിക്കുന്ന അഗ്നിയുടെ, തീയുടെ ചൂടിന്റെ കാഠിന്യവും തീവ്രതയും എത്രയായിരിക്കും? ഈ നരകത്തെ ഭയന്നിട്ടാണ് നമ്മൾ പാപങ്ങളിൽ നിന്ന് മാറി നിൽക്കേണ്ടത്, തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കേണ്ടത്. നമുക്ക് നഷ്ടപ്പെടുന്ന ഇമേജിനെ ഭയന്നിട്ടല്ല പ്രിയപ്പെട്ടവരെ, നമുക്കുണ്ടാകുന്ന അപമാനത്തെയോ നാണക്കേടിനെയോ ഭയന്നിട്ടല്ല. നാം നമ്മുടെ ഫോണിൽ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോൾ 5ഓ 10ഓ 15ഓ സെക്കൻഡുള്ള എന്തെങ്കിലും ഒരു വൃത്തികെട്ട വീഡിയോ നമ്മുടെ കണ്ണിൽ പെടുമ്പോ അതൊന്ന് കണ്ടു തീർത്താൽ ആരും അറിയാൻ പോകുന്നില്ല, ആരും ചോദിക്കാൻ പോകുന്നില്ല, ആരും അത് മനസ്സിലാക്കാൻ പോകുന്നില്ല. പക്ഷേ അവിടുന്ന് അങ്ങോട്ട് താഴേക്ക് സ്ക്രോൾ ചെയ്യേണ്ടത് നാം, എൻ്റെ റബ്ബ് കാണുന്നുണ്ട്, അവനൊരുക്കി വെച്ച നരകം ഭയാനകമാണ്, അതെനിക്ക് സഹിക്കാൻ കഴിയില്ല എന്ന ചിന്തയോടെ നമ്മളാ വീഡിയോ സ്കിപ്പ് ചെയ്ത് പിന്നോട്ട് പോയാൽ തീർച്ചയായും നമ്മുടെ ആ പ്രവർത്തനം നാം കണ്ടെത്തുക തന്നെ ചെയ്യും. സ്വർഗത്തിലേക്ക് പോകാനുള്ള അവസരമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല എമ്പാടും ഒരുക്കി വെച്ചിട്ടുള്ളത്, നരകത്തിലേക്ക് പോകാനുള്ള അവസരമല്ല. എന്തല്ല പറഞ്ഞത്? മൻജാഅ ബിൽ ഹസനതി ഫലഹു അശ്റു അംസാലിഹാ. ആരെങ്കിലും ഒരു നന്മ ചെയ്താൽ 10 പ്രതിഫലം അവനെ കാത്തിരിക്കുന്നുണ്ട്. വമൻ ജാഅ ബിസ്സയ്യിഅതി ഫലാ യുജ്സാ ഇല്ലാ മിസ്ലഹ. ആരെങ്കിലും ഒരു തെറ്റ് ചെയ്താൽ അവനെ അതിന് കണക്കായ പ്രത്യുപകാരം, അതിന് കണക്കായ ശിക്ഷ മാത്രമേ നൽകപ്പെടുകയുള്ളൂ. വഹും ലാ യുദ്ലമൂൻ, നിങ്ങൾ അക്രമം ചെയ്യപ്പെടുകയില്ല കേട്ടോ. 10 ചാൻസ് സ്വർഗത്തിലേക്ക് വെച്ചിട്ട് ഒരു ചാൻസ് മാത്രം നരകത്തിലേക്ക് വെച്ചിട്ടും നരകത്തിലേക്ക് എത്തപ്പെടേണ്ട ഒരവസ്ഥ നമുക്കുണ്ടാകരുത് പ്രിയപ്പെട്ടവരെ. പാപങ്ങളിൽ നിന്ന് മാറി നിൽക്കുക, ചെയ്തു പോയാൽ തൗബ കൊണ്ട് അതിനെ പരിഹരിക്കുക, നന്മകൾ അധികരിപ്പിച്ചുകൊണ്ട് പാപങ്ങളെ നന്മകളാക്കി മാറ്റുക. അല്ലാഹു സുബ്ഹാനഹു വ തആല പാപമുക്തമായൊരു ജീവിതം നമുക്കേവർക്കും നൽകുമാറാകട്ടെ. അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിതത്തിന്റെ എല്ലാ മേഖലകളും ശുദ്ധീകരിക്കാൻ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹുവേ, ഫലസ്തീനിൽ ഗസയിൽ അക്രമം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, പ്രയാസം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് നീ സംരക്ഷണം നൽകണേ അല്ലാ. അള്ളാഹുവേ, അവരുടെ ചിന്തപ്പെടുന്ന രക്തത്തിന് നീ പകരം ചോദിക്കണേ അല്ലാ. അള്ളാഹുവേ, മസ്ജിദുൽ അഖ്സായിൽ നിർഭയത്വത്തോടുകൂടി നെറ്റി നിലത്ത് കുത്തി സുജൂദ് ചെയ്യാനുള്ള മഹാഭാഗ്യം മരണത്തിന്റെ മുന്നേ ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. ഇസ്സത്തോടുകൂടി മുസ്ലിം ഉമ്മത്തിന് ആ പള്ളിയിൽ വെച്ച് നിസ്കരിക്കാനുള്ള സൗഭാഗ്യം ഞങ്ങൾക്ക് നീ നൽകണേ റബ്ബേ. യഹൂദികളിൽ നിന്ന്, ജൂതന്മാരിൽ നിന്ന് നിന്റെ പരിശുദ്ധമായ മൂന്നാമത്തെ ഹറമായ പരിശുദ്ധ തീർത്ഥാടന കേന്ദ്രത്തെ നീ ഖിയാമത്ത് നാൾ വരെ മോചിപ്പിക്കണേ റബ്ബേ. അതിന്റെ അധികാരവും അതിന്റെ നടത്തിപ്പും മുവഹിദുകളായ മുസ്ലിങ്ങളുടെ കയ്യിലേക്ക് നീ ഏൽപ്പിക്കുകയും ചെയ്യണേ റബ്ബേ. ജൂതന്മാരുടെ കുതന്ത്രത്തെ നീ പരാജയപ്പെടുത്തണേ റബ്ബേ. അവർ നിന്റെ പ്രവാചകന്മാരെ കൊന്നവരാണ്, നിന്റെ ഹക്ക് മറച്ചു വെച്ചവരാണ്, നിന്റെ പേരിൽ ഇല്ലാത്തത് പറഞ്ഞവരാണ്. അള്ളാഹുവേ, അവരുടെ കുതന്ത്രത്തെ നീ പരാജയപ്പെടുത്തണേ റബ്ബേ. അവരുടെ സഖ്യകക്ഷികളുടെയും കുതന്ത്രങ്ങളെ നീ പരാജയപ്പെടുത്തണേ റബ്ബേ. മുസ്ലിം ഉമ്മത്തിന് അവരുടെ ഇസ്സത്ത് ഒരുപാട് ഒരുപാട് നീ ഉയർത്തണേ അല്ലാഹ്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല الشرك والمشركين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. وصلى الله على نبينا محمد وعلى آله وأصحابه ومن تبعهم بإحسان إلى يوم الدين.